പെൺകുട്ടിയാണ് ഇതിൽ ഗൂഢാലോചന, ഗൂഢാലോചന മെയിൻ കണ്ണിയാണ്. പക്ഷേ അതല്ല, ഇന്നലെ വന്നപ്പോൾ ഒഫീഷ്യലായിട്ട് നമ്മൾ മൊഴി കൊടുത്തു.
സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള പോലീസിന് നല്ല വിധത്തിലുള്ള പങ്കുണ്ട് ഈ കേസ് അട്ടിമറിക്കാൻ. അവർ ഇവരെല്ലാവരും കൂടി ചേർന്ന് സിദ്ധാർത്ഥന്റെ കൊലപാതകത്തെ, അതുകൊണ്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുകയാണ് എ ബി വി പി.
നമസ്കാരം. വയനാട് വെറ്റിനറി കോളേജിൽ എസ് എഫ് ഐ ഗുണ്ടകളുടെ അതിക്രൂരമായ മർദ്ദനത്തെ തുടർന്ന് മരണപ്പെട്ട സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ കേരളത്തിൽ എമ്പാടും തന്നെ സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിനും സിദ്ധാർത്ഥിനുമായുള്ള നീതിക്ക് വേണ്ടിയുള്ള മുറവിളി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സാഹചര്യത്തിൽ ഇപ്പോൾ യുവജന സംഘടനയായ എ ബി വി പി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്.
അല്ല, അപ്പോൾ അത് നമ്മൾ ആദ്യം മുതലേ ഈ പരാതി കിട്ടിയ അന്ന് അന്ന് മുതൽ പറയുകയാണ്, ഈ പെൺകുട്ടിക്കെതിരെ ഇത് വേണം, പരാതി ഇതെടുത്തിട്ട് കൊലക്കുറ്റത്തിനല്ല, ഈ ഗൂഢാലോചനയിൽ ഗൂഢാലോചന എടുത്തിട്ട് കൊലക്കുറ്റ കൊലക്കുറ്റത്തിൽ ചേർക്കണം ചേർക്കണം നമ്മൾ ആ പരാതി കിട്ടിയ അന്ന് മുതൽ പറയുക. അതിന് നമ്മൾ ആരും അവർ ആക്ഷൻ എടുത്തില്ല. അതുകൊണ്ട് ഒഫീഷ്യലായിട്ട് നമ്മൾ അതിന് പേപ്പർ മൂവ് ചെയ്യാൻ സമയത്താണ് ഇന്നലെ D Y S P Sajeev sir ഇവിടെ വന്നത്. നമ്മളതിന് പെൺകുട്ടിക്കെതിരെയും ഈ അക്ഷയ്ക്കെതിരെയൊക്കെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോൾ, അതിൻ്റെ പേപ്പർ വർക്ക് തുടങ്ങിയപ്പോൾ ഇന്നലെ സജീവ് സാർ വീണ്ടും വന്നു, അടുത്തൊരു മൊഴിയും കൂടെ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയെക്കുറിച്ചും പെൺകുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചും എല്ലാം നമ്മൾ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. പെൺകുട്ടിയാണ് ഇതിൽ ഗൂഢാലോചന, ഗൂഢാലോചന മെയിൻ കണ്ണിയാണ്, ആ കുട്ടിക്കറിയാതെ ഒന്നും നടക്കില്ല, ഇതിൽ കൊലപാതകത്തിൽ നല്ലൊരു പങ്കുണ്ട്, അത് ചേർക്കണമെന്ന് പറഞ്ഞാൽ പുള്ളി അത് മൊഴി എടുത്തുകൊണ്ട് പോയി, കറക്റ്റായിട്ട് മൊഴി എടുത്തുകൊണ്ട് പോയി. അക്ഷയുടെ പങ്കും പറഞ്ഞു. ഉറപ്പായും ഗൂഢാലോചനയിലും കൊലക്കുറ്റത്തിനും, ഗൂഢാലോചനയും കൊലക്കുറ്റം രണ്ടിലും ഈ പെൺകുട്ടിക്ക് നല്ലവണ്ണം അറിയാം. പെൺകുട്ടിയുടെ അമ്മയോ അന്ന് കമ്മീഷണർ ഓഫീസിൽ അന്ന് മിനിസ്ട്രിയിൽ സ്റ്റാഫോ എന്താണെന്നൊക്കെ പറയുന്നുണ്ട്. കമ്മി അല്ല, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എനിക്കതൊന്നൊരു വിഷയമല്ല. ഈ പെൺകുട്ടിക്കെതിരെ കൊലക്കുറ്റത്തിനും ഗൂഢാലോചനയും കേസെടുക്കുക. ഈ അക്ഷയ്ക്കും അക്ഷയ്ക്കെതിരെ ഇതിൻ്റെ ഈ ഇതേപോലെ ഗൂഢാലോചനയും തടഞ്ഞു വെച്ചതും അവൻ്റെ ഫോൺ കൺട്രോൾ ചെയ്തതും എല്ലാം ഈ അക്ഷയ്ക്ക് അക്ഷയാണ്. അക്ഷയ്ക്കെതിരെയും കേസ് കൊടുക്കണം. നമ്മൾ ഇതുവരെയ്ക്കും എല്ലാവരോടും പറഞ്ഞു, എല്ലാ പത്രക്കാരോടും പറഞ്ഞു. പക്ഷേ അതല്ല, ഇന്നലെ വന്നപ്പോൾ ഒഫീഷ്യലായിട്ട് നമ്മൾ മൊഴി കൊടുത്തു. സജീവ് സാറിന് D Y P Wayanad Kalpetta D Y P Sajeev സാറിന് ഒഫീഷ്യലായിട്ട് തന്നെ നമ്മൾ മൊഴി കൊടുത്തു. അദ്ദേഹം അത് അത് വളരെ കൃത്യമായിട്ട് അത് എഴുതിക്കൊണ്ട് പോവുകയും ചെയ്തു. അതിനെതിരെ ഇപ്പോൾ സാർ അത് അവരെ ക്വസ്റ്റ്യൻ ചെയ്യുകയോ കാര്യമൊന്നും ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ, അതിനെതിരെ ഒരു നടപടി ഇല്ല എങ്കിൽ നമ്മൾ അവർ ഡീനും ഡീനും കൂടെ ചേർത്തിട്ട് ഡീൻ്റെ പങ്കും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഡീനാണ് ഇതിൻ്റെ മുഖ്യ പ്രതികളിൽ ഒരാളാണ്, ഡീനിനെതിരെയും കൊടുത്തു. അപ്പോൾ ഇതിന് അവർക്കെതിരെ ഒരു ആക്ഷൻ എടുക്കുകയോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്യുകയോ കസ്റ്റഡിയിൽ എടുക്കുകയോ ഒന്നും ചെയ്തില്ല എങ്കിൽ അവരുടെ പേരിൽ ഉറപ്പായിട്ടും ഞാൻ അടുത്തൊരു കംപ്ലൈൻറ്റ് അത് റിട്ടേൺ ആയിട്ട് തന്നെ കംപ്ലൈൻറ്റ് മൂവ് ചെയ്യും.
ഈ പിന്നെ അമ്മയുടെ മൊബൈൽ ഫോണിൽ നിന്നും അക്ഷയുടെ കോള് വന്ന് അങ്ങോട്ട് വിളിച്ചതുമായ കോൾ ലിസ്റ്റുകൾ ഡിലീറ്റായി എന്ന് പറയുന്നു, ഇന്നലെ പറഞ്ഞിരുന്നു. അപ്പോൾ അതെന്തെങ്കിലും ശരിയായോ?
അത് ശരിയായിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു ഇവിടുത്തെ അത് നോക്കി രണ്ട് ദിവസത്തെ അവർ ഡിലീറ്റായി കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സൈബർ സെല്ലിലൊക്കെ അന്വേഷിച്ചു. അവർ പറഞ്ഞു അത് കുഴപ്പമില്ല, അത് അങ്ങനെ ചിലപ്പോൾ മെമ്മറി ഫുള്ളായി അങ്ങനെയൊക്കെ സംഭവിക്കുകയാണ്, അതിനെക്കുറിച്ച് നിങ്ങളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അത് ആയിട്ടുണ്ടെങ്കിലും അവർ സൈബർ സെല്ലിൽ നിന്ന് ഫുൾ ഡീറ്റെയിൽസ് എടുത്ത് തരാം, അതിന് അതിനെക്കുറിച്ച് ബോധപ്പെടാവേണ്ട കാര്യമില്ല. അതൊന്നും നമ്മളാദ്യം പേടിച്ചു പോയി. കുറച്ച് ആ ചില മാത്രമല്ല, കുറച്ച് ആ ദിവസങ്ങളിലുള്ള കുറച്ച് കാര്യം ഒന്ന് കാണാൻ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് അത് ആ അത് നമ്മൾ സൈബർ സെല്ലിൽ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അത് പറഞ്ഞു അത് പ്രശ്നമുള്ള കാര്യമല്ല, ചിലപ്പോൾ മെമ്മറി ഫുള്ളാകുമ്പോഴും ആ സമയം ഇതാണെങ്കിൽ അതായി ആവാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് ഏത് ദിവസം സമയമാണോ ഒഫീഷ്യലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസത്തിലുള്ള നിങ്ങൾക്ക് എല്ലാ കോൾ ലിസ്റ്റും എല്ലാ എല്ലാ ഡീറ്റെയിൽസും എടുക്കാം, അതിനെക്കുറിച്ച് പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ ടെൻഷൻ തീർന്നു, അത് കുഴപ്പമില്ല.
മരണശേഷം സിദ്ധാർത്ഥിനെതിരെ പരാതി കൊടുത്ത യുവതിയുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഈ യുവതിക്കെതിരെ യാതൊരുവിധ നടപടിയും പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം അച്ഛൻ ഈ യുവതിക്കെതിരെ പരാതിയുമായി മുന്നോട്ട് പോകുന്ന നടപടികളിലേക്ക് കടന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇന്ന് ഇവിടെ വെച്ച് ആരംഭിക്കുന്ന ചലോ സെക്രട്ടേറിയറ്റ് മാർച്ച് ആവശ്യപ്പെടുകയാണ് ഒരു സി ബി ഐ എൻക്വയറി. കൊല്ലപ്പെട്ടിട്ട് പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ടും കൊലക്കുറ്റം ചേർക്കാൻ സാധിച്ചിട്ടില്ല. അതിൽ ഗൂഢാലോചനയുടെ പ്രധാന പങ്കുള്ള ഡീനിനെയും ഇതുവരെ പ്രതി ചേർത്തിട്ടില്ല. ഇനിയും നിരവധി കുറ്റക്കാർ ഈ കേസിലുണ്ട്. ഇത് തന്നെയാണ് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം എ ബി വി പി നേതൃത്വം കൊടുത്ത് പറഞ്ഞത്. കേരളത്തിലെ സർക്കാർ, കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇവിടെ ഭരിക്കുന്ന കാലത്തോളം ഒരു ന്യായവും സിദ്ധാർത്ഥന് കിട്ടാൻ പോകുന്നില്ല. കാരണം ഇതില് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള പോലീസിന് നല്ല വിധത്തിലുള്ള പങ്കുണ്ട് ഈ കേസ് അട്ടിമറിക്കാൻ. അവർ അട്ടിമറിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം കൊലപാതകം നടന്നിട്ട് പതിനെട്ട് ദിവസം കഴിഞ്ഞു. കൊലപാതകത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ പറയുന്നു ഇത്രയും അധികം മർദ്ദനങ്ങൾ ഏറ്റിട്ടാണ് സിദ്ധാർത്ഥ് കൊല്ലപ്പെട്ടതെന്ന്. എന്നിട്ടും പത്രമാധ്യമ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രക്ഷോഭത്തിന് ശേഷമാണ് കേസെടുത്ത് അന്വേഷിക്കാൻ ഈ പിണറായിയുടെ പോലീസ് തയ്യാറായത്. അതുകൊണ്ട് തന്നെയാണ് സമരങ്ങൾ ശക്തമായി വരുമ്പോൾ അവർ വീണ്ടും വീണ്ടും പ്രതിചേർക്കുന്നു, നടപടികൾ എടുക്കുന്നു. അതുകൊണ്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുകയാണ് എ ബി വി പി.
അതുകൂടാതെ ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിവാദം ഉയർന്നു വരുന്നുണ്ട്. ഈ ഒരു പെൺകുട്ടിക്ക് ഈ കൊലപാതകത്തിൽ കൃത്യമായ പങ്കുണ്ട് എന്ന്.
തീർച്ചയായും, കാരണം ഇതൊരു ഗൂഢാലോചന കുറ്റം അടുത്ത് ചുമത്തിയിരുന്നു. അതിലെനിക്ക് തോന്നുന്നു ഈ പെൺകുട്ടിയുടെ ഒന്നും പേര് പരാമർശിച്ചിട്ടില്ല. കാരണം ഇതിൽ നമുക്ക് വ്യക്തമാണല്ലോ, ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെടുന്നു, കൊല്ലപ്പെട്ടതിന് ശേഷം എസ് എഫ് ഐയുടെ എസ് എഫ് ഐയുടെ കുട്ടി എസ് എഫ് ഐയുടെ സഖാക്കൾ പറയുന്നു കേസ് ഫയൽ ചെയ്യ്, ഒരു സെക്ഷൽ ഹറാസ്മെന്റ് കേസ് സിദ്ധാർത്ഥിനെതിരെ കൊടുക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഒരു കേസ് തന്നെ അദ്ദേഹത്തിന്റെ കൊലപാതകത്തിന് ശേഷമാണ് ഒരു കേസ് തന്നെ ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ കേസ് ഫയൽ ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നു യൂണിവേഴ്സിറ്റിയുടെ വശത്ത് നിന്ന്. ഇതെല്ലാം ഒരു ഗൂഢാലോചനയുടെ ഫലമാണ്. ഗൂഢാലോചനയുണ്ട്, എല്ലാവരെയും പ്രതി ചേർക്കുക, പെട്ടെന്ന് കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുക, അതാണ് എ ബി വി പി എടുക്കുന്ന നിലപാട്. ഇതുവരെ അറസ്റ്റ് ചെയ്ത കൊലപാതകികളെ കോർട്ടിൽ കൊണ്ടുപോയപ്പോൾ അവിടെ സി പി എമ്മിന്റെ പല നേതാക്കളെയും അവിടെ കണ്ടതാണ്. പത്രമാധ്യമങ്ങൾ ഇത് റിപ്പോർട്ടും ചെയ്തത് തന്നെ. സി പി I എമ്മിന്റെ വയനാട് ജില്ലാ സെക്രട്ടറി എന്താണ് പറഞ്ഞത്? ഇവിടെ ഏത് സി ബി ഐ വന്നാലും ഒരു ചുക്കുമില്ല. മുഹമ്മദ് റിയാസ് മന്ത്രി എന്താണ് പറഞ്ഞത്? എസ് എഫ് ഐക്കെതിരെയാണ് മോബ് ലിഞ്ചിങ് നടക്കുന്നതെന്ന്. ഇതിലെല്ലാം കൂടെ നമുക്ക് എന്തെല്ലാം എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? എസ് എഫ് ഐ, ഇടതുപക്ഷ സർക്കാർ, കേരള പോലീസ് ഇവരെല്ലാവരും കൂടി ചേർന്ന് സിദ്ധാർത്ഥന്റെ കൊലപാതകത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പല പ്രതികളെയും ഇതിൽ പങ്കെടുത്തിട്ടുള്ള, ഈ ഹീനകൃത്യത്തിൽ പങ്കെടുത്തിട്ടുള്ള പല പ്രതികളെയും ഇതുവരെ അറസ്റ്റ് ചെയ്യാത്തത്.
സി ബി ഐ അന്വേഷണം സിദ്ധാർത്ഥിന്റെ കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷിക്കുക, അതുകൂടാതെ ഡീനിനെതിരെ ശക്തമായ നടപടിയെടുക്കുക, കൊലക്കുറ്റം ചുമത്തുക എന്നിങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എ ബി വി പി സെക്രട്ടേറിയറ്റിലേക്ക് വലിയ രീതിയിലുള്ള ലോങ് മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.